നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരുപാട് കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു ഇന്നലെയും ഇന്നുമായിട്ട്. അപ്പൊ ആ കുറ്റകൃത്യങ്ങളിലൂടെ ഒരു എത്തിനോട്ടമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരുപാട് വാർത്തകൾ അല്ലേ? തർക്കത്തിനിടെ യുവാവിനെ സുഹൃത്ത് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി, അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള തർക്കം കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുന്നു, അങ്ങനെ ഒരുപാട് വാർത്തകൾ. ആദ്യം ഏത് വാർത്തയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്?
വാടാനപ്പള്ളിയിൽ നടന്നൊരു സംഭവമാണ്. വാടാനപ്പള്ളിക്ക് സമീപം തൃത്തല്ലൂരിൽ മദ്യപാനത്തിനിടെയുണ്ടായ ഒരു തർക്കത്തിനിടെയാണ് യുവാവിനെ സുഹൃത്ത് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. പത്തനംതിട്ട സ്വദേശിയായ 40-കാരൻ അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ഷാജു ചാക്കോയെ വാടാനപ്പള്ളി പോലീസ് പിടികൂടിയിട്ടുണ്ട്. 39 വയസ്സാണ് ഇയാൾക്ക്. ഇപ്പോൾ തൃത്താലത്തൂർ മുളുബസാറിലെ ഗോഡൌൺ ഡ്രൈവർമാരാണ് ഇരുവരും. കഴിഞ്ഞ ദിവസം ഒരു 11:30-യോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. രാത്രി മദ്യപാനത്തിനിടെ ഇരുവരും തമ്മിൽ തർക്കം ഉടലെടുക്കുകയായിരുന്നു. തുടർന്ന് താമസിക്കുന്ന വീടിന്റെ ടെറസിന് മുകളിൽ നിന്ന് ഈ അനിൽകുമാറിനെ ഷാജു തള്ളി താഴേക്ക് ഇടുകയായിരുന്നു. തുടർന്ന് താഴെ വീണ അനിൽകുമാറിനെ ഷാജു കല്ലുപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.
മാത്രമല്ല, നമ്മൾ ചേർത്തലയിലേക്ക് വരുമ്പോൾ അവിടെ വീട്ടമ്മയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് അയൽവാസികൾ തമ്മിലുള്ള തർക്കം ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. ചേർത്തല പൂച്ചാക്കലിൽ ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പുളിന്താനം നികർത്ത് ശരവണന്റെ ഭാര്യ വനജയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. ഇന്നലെ രാത്രിയാണ് ശരിക്കും ഈ ഒരു കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. അയൽവാസി വിജീഷാണ് വീട്ടിൽ കയറി ഈ വനജയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. പ്രതി ഒളിവിലാണ്.
അല്ല, പ്രതി ഒളിവിലായിരുന്ന പ്രതി അതിൽ ഒരാൾ കീഴടങ്ങിയതായി പറയുന്നുണ്ട്.
രണ്ടുപേരുണ്ടായിരുന്ന പ്രതികൾ, അതിൽ ഒരാൾ ഒളിവിൽ, ഒരാൾ കീഴടങ്ങി. അപ്പോ ഈ സമീപവാസികൾ ചേർന്ന് വനജയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. എന്തായാലും പൂച്ചാക്കൽ പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഈ ഒളിവിലായിരിക്കുന്ന ഒരാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്നും പോലീസ് പറഞ്ഞു. സംഭവം എന്ന് വെച്ചാൽ രാത്രി 10 മണിയോടെയാണ് സംഭവം. വനജയുടെ വീട്ടുകാരും അയൽവാസിയായ വിജേഷിന്റെ വീട്ടുകാരുമായി നിരന്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വഴക്കുണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായ തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങി. ഇതിനിടെ വനജയുടെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു. അടിയേറ്റ് ഇവർ ബോധരഹിതയായിട്ട് വീണു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. എന്തായാലും സഹോദരങ്ങളായ ജയേഷിന്റെ പക്കൽ നിന്നാണോ അതോ വിജേഷിന്റെ പക്കൽ ആരാണ് വനജയെ ചുറ്റിക കൊണ്ട് അടിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇനി വരുത്തേണ്ടതായിട്ടുണ്ട്. ഈ സഹോദരന്മാരും അയൽവാസിയായ സ്ത്രീയും തമ്മിലുണ്ടായ വഴക്കാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഒരു പ്രതിക്കായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ
അതെ, ഈ ഒരു വിഷയത്തിൽ ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീടാണ് ഒരാൾ കീഴടങ്ങിയത്. ഇപ്പോഴും ഒരാൾ ഒളിവിൽ തന്നെയാണ്. പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾ കീഴടങ്ങിയത്. ഇയാളെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇരുവർക്കുമെതിരെ പോലീസ് കൊലപാതക കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. വിജേഷിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതിയെ തുടർന്ന് കൊല്ലപ്പെട്ട വനജയുടെ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പരിക്കേറ്റ വനജയുടെ മകൻ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്.
ഇതിനിടെ SFIO കുറ്റപത്രത്തിൽ സമൻസ് അയക്കുന്നത് തടഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി അല്ലേ?
അതെ, മുഖ്യമന്ത്രി മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് വലിയൊരു ആശ്വാസമാണ്. അതായത് SFIO കുറ്റപത്രത്തിന്റെ സമൻസ് അയക്കുന്നത് 2 മാസത്തേക്ക് ഹൈക്കോടതി തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. CMRLന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി കേസ് പുതിയ ഡിവിഷൻ ബെഞ്ചിലേക്ക് അയക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാർ വിശദമായ വാദം കേൾക്കാൻ സമയം തേടി. ഇതോടെയാണ് 2 മാസത്തേക്ക് നടപടികൾ നിർത്തിവെക്കുക എന്നൊരു ഉത്തരവിലേക്ക് വന്നിരിക്കുന്നത്. കേസിൽ പ്രതിസ്ഥാനത്തുള്ള വീണയടക്കമുള്ളവർക്ക് ഈ ഒരു നടപടി വളരെ ആശ്വാസകരമായി മാറിയിരിക്കുകയാണ്. ജസ്റ്റിസ് CR രവിയുടെ അവധിക്കാല ബെഞ്ചിന് മുൻപിലാണ് കേസ് പരിഗണനയ്ക്ക് വന്നത്. CMRL സമർപ്പിച്ച ഹർജിയിൽ SFIO കുറ്റപത്രം പോലീസ് റിപ്പോർട്ട് അല്ലെന്നും SFIO റിപ്പോർട്ടിനെ പരാതിയായി കണക്കാക്കണം എന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോടതികൾക്കെതിരെ കക്ഷിയെ കൂടി കേൾക്കേണ്ടി വരും. കുറ്റപത്രത്തിൽ പറയുന്ന ഉള്ളടക്കമല്ല CMRL ചോദ്യം ചെയ്തത്, മറിച്ച് കുറ്റപത്രം പരാതിയായി മാത്രമേ കണക്കാവൂ എന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. എന്തായാലും ഈ ഒരു വിചാരണ കോടതി തിങ്കളാഴ്ച സമൻസ് അയക്കാൻ ഒരുങ്ങുകയായിരുന്നു. അതിനിടയിലാണ് CMRലിന്റെ തന്ത്രപരമായ നീക്കമെന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അതോടെ വിചാരണ കോടതിക്ക് ഇനി സമൻസ് അയക്കാനാകില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വലിയൊരു ആശ്വാസം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകളെ സംബന്ധിച്ച്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടും പിന്നെന്താ CMRL ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. പകർപ്പ് കിട്ടിയാൽ കുറ്റപത്രം ചോദ്യം ചെയ്ത് മേൽക്കോടതികളെ സമീപിക്കാൻ CMRലിന് സാധിക്കും. പിന്നെ ഈ SFIO നടപടി നിയമപരമല്ല എന്ന് CMRL ഇന്ന് കോടതിയിൽ വാദിച്ചിരുന്നു. തങ്ങളുടെ വാദം കേട്ടില്ല എന്നതടക്കമുള്ള ഒരു വാദമൊക്കെ CMRL മുന്നോട്ട് വെച്ചിരുന്നു. കമ്പനി നിയമപ്രകാരമാണ് അന്വേഷണം നടത്തിയതെന്ന് SFIO മറുപടി നൽകി. ഇതിനെ പ്രതിസ്ഥാനത്തുള്ളവർക്കെതിരെ കുറ്റം ചുമത്തൽ സാധാരണ നടപടിയാണെന്നും അവർ വാദിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പുതിയ നിയമപ്രകാരം റിപ്പോർട്ട് നൽകിയ ശേഷം പ്രതികളെ കോടതി കേൾക്കേണ്ടതായിരുന്നു എന്നാണ് CMRL വാദിച്ചത്. അവരുടെ ഭാഗം കേട്ടില്ല എന്നൊരു വാദം CMRL മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. SFIO report കിട്ടിയ ശേഷം സ്വമേധയാ തുടർ നടപടി തുടങ്ങിയ അഡീഷണൽ സെഷൻസ് കോടതി നിയമപരമല്ലെന്നും CMRL വാദിക്കുന്ന സാഹചര്യമുണ്ടായി. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടിയും പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടിയും വ്യത്യസ്തമെന്നാണ് CMRL പ്രതികരിച്ചിരിക്കുന്നത്.
ഇത്തരം കേസുകളിൽ പ്രത്യേക നിയമം നിലനിൽക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. പോലീസിന്റെ റിപ്പോർട്ടാണെങ്കിലും പരാതിയാണെങ്കിലും പ്രത്യേക നിയമം നിലനിൽക്കും. പുതിയ ഭാരതീയ ന്യായ സംഹിത ഈ കേസിൽ ബാധകമാകില്ലെന്നും SFIOയുടെ കുറ്റപത്രം പോലീസ് റിപ്പോർട്ടായി തന്നെ കണക്കാക്കണമെന്നും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട കോടതി കേസ് 2 മാസത്തിനു ശേഷം ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുമെന്ന് വ്യക്തമാക്കി തുടർ നടപടികൾ തടയുകയായിരുന്നു. ഇതിനിടെ സഹപ്രവർത്തകനെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയിരിക്കുകയാണ്.
വാടാനപ്പള്ളിയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. സഹപ്രവർത്തകനെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട ശേഷം ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ് സുഹൃത്ത്. അടൂർ സ്വദേശി പടിഞ്ഞാറത്തറ വീട്ടിൽ അനിൽകുമാറാണ് ഇത്തരത്തിലൊരു ക്രൂരതയ്ക്ക് വിധേയനായിരിക്കുന്നത്.
ഇതിനിടെ മറ്റൊരു സംഭവം വരുന്നുണ്ട്. നമുക്കറിയാം, ഷൈനി രണ്ട് മക്കളുമൊത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനി, ഈ ഷൈനിയുടെ മരണത്തിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ച് ഏറ്റുമാനൂർ SHO രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോ കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യകൾ വർദ്ധിക്കുന്നതിൽ ഫേസ്ബുക്ക് കുറിപ്പുമായാണ് ഈ ഏറ്റുമാനൂർ SHO Ansal Abdul രംഗത്ത് വന്നത്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ 2025 ജനുവരി 1 മുതൽ മാർച്ച് 30 വരെ 700 പരാതികൾ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട് എന്നാണ് SHO Facebook കുറിപ്പിൽ പറയുന്നത്. മദ്യപിച്ച് കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ കുടുംബങ്ങളിൽ പോയി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ സ്റ്റേഷനിൽ വന്ന് രാത്രി 8 മണിക്ക് ശേഷം ഒപ്പിടണം. ദിവസവും 100 ആളുകൾ അടുത്ത വിവിധ ദിവസങ്ങളിൽ ഒപ്പിടുന്ന ഒരു സ്റ്റേഷനാണ് ഏറ്റുമാനൂർ. ഒപ്പിടാൻ വന്നില്ലെങ്കിൽ വളരെ കൃത്യമായി അവരെ വിളിച്ചു ചോദിക്കും എന്താണ് വരാത്തതെന്ന്. ഒപ്പിടൽ നിർത്തണമെങ്കിൽ ഭാര്യ പറയണം, ചേട്ടൻ ഇപ്പോൾ കുഴപ്പമില്ല, ഒപ്പിടൽ നിർത്തിക്കോ എന്ന്. ഇതുപോലെ വളരെ കൃത്യമായി മേൽനോട്ടവും ആത്മാർത്ഥവുമായ സേവനം നടത്തിയാണ് ഏറ്റുമാനൂർ പോലീസ് നൂറുകണക്കിന് ആത്മഹത്യകളൊക്കെ തടയുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസം മുൻപ് ചിതറിത്തെറിച്ച ഷൈനിയും 2 കുഞ്ഞു ശരീരങ്ങളും മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ തന്റെ മക്കളുടെ മുഖങ്ങൾ മനസ്സിൽ മാറി വന്നു.
ഷൈനിയുടെ
ഒരു തവണയെങ്കിലും സ്റ്റേഷനിൽ ഷൈനിക്കും മക്കൾക്കും വന്ന് തങ്ങളെ കണ്ടിരുന്നുവെങ്കിലെന്ന് വെറുതെ ആഗ്രഹിച്ചു പോയി. ഇന്നലെ വീണ്ടും സമാന സംഭവം. ഒരു അമ്മയും 2 കുട്ടികളും. ആ കുട്ടികളുടെ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ലെന്നും SHO Facebook കുറിപ്പിൽ പറയുന്നുണ്ട്. അപ്പൊ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം എങ്ങനെയാണ്?
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ 2025 ജനുവരി 1 മുതൽ മാർച്ച് 30 വരെ 700 പരാതികൾ. കോട്ടയം ജില്ലയിൽ തന്നെ കൂടുതലാണ്. അതിൽ 500-ലടുത്ത് കുടുംബ പ്രശ്നങ്ങളാണ്. ഇതിലൊരു 10% അടുത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നവരാണ്. ഇത്തരത്തിൽ മദ്യപിച്ച് കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ കുടുംബങ്ങളിൽ പോയി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സ്റ്റേഷനിൽ വന്ന് രാത്രി 8 മണിക്ക് ശേഷം ഒപ്പിടാൻ. ദിവസവും 100 ആളുകൾ അടുത്ത് വിവിധ ദിവസങ്ങളിൽ ഒപ്പിടുന്ന ഒരു സ്റ്റേഷനാണ് ഏറ്റുമാനൂർ. ഒപ്പിടാൻ വന്നില്ലെങ്കിൽ വളരെ കൃത്യമായി അവരെ വിളിച്ചു ചോദിക്കും എന്താണ് വരാത്തതെന്ന്. ഒപ്പിടൽ നിർത്തണമെങ്കിൽ ഭാര്യ പറയണം, ചേട്ടൻ ഇപ്പോൾ കുഴപ്പമില്ല സാർ, ഒപ്പിടൽ നിർത്തിക്കുമെന്ന്. ഇതുപോലെ വളരെ കൃത്യമായിട്ട് മേൽനോട്ടവും ആത്മാർത്ഥമായ സേവനവും നടത്തി ആണ് ഇത്തരത്തിൽ ഈ ഒരു ഏറ്റുമാനൂർ പോലീസ് നൂറുകണക്കിന് ആത്മഹത്യകൾ തടഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസം മുൻപ് ചിതറിത്തെറിച്ച ഷൈനിയും 2 കുഞ്ഞു ശരീരങ്ങളും മെഡിക്കൽ കോളേജ് ഇൻക്വസ്റ്റ് ടേബിളിൽ പെറുക്കി വെച്ച് ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ എന്റെ സിദ്രുവിന്റെ അയനയുടെ മുഖങ്ങൾ മനസ്സിൽ മാറി വന്നു. അതായത് അദ്ദേഹത്തിന്റെ മക്കളുടെ മുഖങ്ങൾ ഇങ്ങനെ മാറി മാറി മനസ്സിൽ വന്നു. ഒരു തവണയെങ്കിലും സ്റ്റേഷനിൽ ഷൈനിയും മക്കൾ വന്ന് ഞങ്ങളെ കണ്ടിരുന്നെങ്കിൽ എന്ന് വെറുതെ ആഗ്രഹിച്ചു പോയ നിമിഷം ഒരുതരം യാന്ത്രികമായി ആ ജോലി കഴിഞ്ഞു. ഇന്നലെ വീണ്ടും സമാന സംഭവം. ഒരമ്മയും 2 കുട്ടികളും ഹോസ്പിറ്റലിൽ ഒരു ചെറിയ മകളുടെ ചേതനയേറ്റ കുഞ്ഞുമുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഇന്നലെ രാത്രി കണ്ണ് കൂട്ടി അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ എന്നാണ് SHO ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ശരിക്കും നമുക്കിപ്പോ അത് കേൾക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ആ ഒരു സംഭവം ഫീൽ ആവുന്നതെന്ന് നമുക്ക് അറിയാം. അപ്പൊ അത് കാണുന്നത് അല്ലെങ്കിൽ ആ കുട്ടികളുടെ മുഖം കാണുന്ന അവരുടെ ഓരോരുത്തരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലെ?
നമുക്കറിയാം, ആ അഡ്വക്കേറ്റ് 2 മക്കളുമായിട്ട് ആ ഒരു കായലിലേക്ക് പോയി ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അത് മാത്രമല്ല, അവര് അതിനു മുൻപ് തന്നെ പല ആത്മഹത്യാ ശ്രമങ്ങളും ഒക്കെ നടത്തിയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്തിരുന്നു. കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ഫാനിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. വീട്ടിലേക്ക് വന്ന വീട്ടുജോലിക്കാരിയെ ഞാൻ ഇന്നിവിടെ വീട്ടിലുണ്ട്, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞയച്ച ശേഷമായിരുന്നു ഈ ഒരു ആത്മഹത്യാ ശ്രമമൊക്കെ അവർ നടത്തിയിരുന്നത്. അപ്പോൾ ഒരു കുടുംബ പ്രശ്നങ്ങൾ എന്ത് തന്നെ ഉണ്ടായിരുന്നാലും അത്തരത്തിൽ ഒരു അഡ്വക്കേറ്റ് ആണ്. പല രാഷ്ട്രീയ എന്താ പറയുക, രാഷ്ട്രീയമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നവരാണ് അവർ, രാഷ്ട്രീയമായിട്ടുള്ള പല കാര്യങ്ങളും ഇടപെടുന്നവരാണ്. എന്നിട്ട് പോലും സ്വന്തം കുടുംബത്തിലെ ഒരു തർക്കം അതിനെ എങ്ങനെ പരിഹരിക്കണമെന്ന് അറിയാതെ അവസാനം ആ കുഞ്ഞു മക്കളെ കൂടി വിഷം കൊടുത്തുകൊണ്ട് അതിലും കുഞ്ഞുങ്ങൾ മരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതൊക്കെ വിഫലമായപ്പോൾ ആറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ കുഞ്ഞുങ്ങൾക്ക് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്? ഷൈനിയുടെ കാര്യത്തിലായിരുന്നാലും ഭർത്താവ് നോബിയുടെ കൊടുംക്രൂരതകൾ കാരണമാണ് തങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ആ കുഞ്ഞു മക്കൾ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനായിരുന്നാൽ പോലും ഒരു ജോലിക്ക് പോകാൻ കഴിയാത്തതിനാലാണ് ഷൈനി അത്തരമൊരു ആത്മഹത്യാ ശ്രമം ഈ കുഞ്ഞുങ്ങളുമൊത്ത് ചേർന്ന് നടത്തിയത്.
എന്തായാലും ഈ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്ന ഈ സംഭവം തികച്ചും മാതൃകാപരമാണ് അല്ലെ, പ്രശംസനീയമാണ്.
അതെ അതെ അതെ, അതായത് കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരത്തിലുണ്ടെങ്കിൽ ആ കുടുംബ അയാൾ രാത്രി തോറും വന്ന് ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേ ദിവസം ഒരാൾ അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇയാൾ ഇവിടേക്ക് എത്തിയില്ല എന്ന് ആ പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു അന്വേഷണം വരുന്നു. അപ്പൊ അവർ പറയുകയാണ്, എന്റെ ചേട്ടൻ കുഴപ്പമില്ല സാർ, ഒപ്പിടൽ നിർത്താമെന്ന് പറയുമ്പോൾ ഓക്കെ, ആ കുടുംബ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക് എത്തുന്നു. തീർച്ചയായിട്ടും വളരെ മാതൃകയാക്കാവുന്ന, എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലൊരു മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. വളരെ മികച്ചൊരു മാതൃക തന്നെയാണ്. കാരണം എത്ര ഏകദേശം 500-ൽ അതായത് 700-ലധികം പരാതികൾ അവർക്ക് കിട്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ എല്ലാ ദിവസവും ഇതൊരു റുട്ടീൻ പോലെ അവരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരാൾ അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോണ്ടാക്ട് ചെയ്യും, എന്താ കാര്യം എന്ന് തിരക്കുന്നു.
അത്
അപ്പോൾ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കേസ് അവിടെ ക്ലോസ് ചെയ്യുന്നു. അങ്ങനെ ഒരു നല്ലൊരു മാതൃകയാണ് ആ ഒരു സ്റ്റേഷൻ എന്തായാലും നടത്തുന്നത്.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ ചെയ്യുന്ന, പ്രത്യേകിച്ച് അവര് ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നൊരു ചിന്തയുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ പ്രവർത്തിക്കുന്നതും ഒരുപാട് ആത്മഹത്യ അവർ തടഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
പക്ഷെ അങ്ങനെ ചെയ്യുന്നതിനിടയ്ക്കും ഈ ഷൈനിയെ പോലുള്ള പലരും ഇത്തരത്തിലൊരു പരാതിയുമായി അവിടെ ചെല്ലുന്നില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അങ്ങനെ ഒരു പരാതി അവർക്ക് മുന്നിൽ എത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം അവർ കാണാൻ ശ്രമിച്ചേനെ എന്നാണ് ഇപ്പോൾ ആ SHO പങ്കുവച്ച കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവർ കുടുംബ പ്രശ്നങ്ങൾ ഇവർക്ക് നിന്നിരുന്നു. ഇവര് ഡിവോഴ്സിന് വേണ്ടിയിട്ട് പെറ്റീഷനൊക്കെ കൊടുത്തിരുന്നതാണ്. നോബി സൈൻ ചെയ്യാത്തത് കൊണ്ടാണത് പെൻഡിങ്ങിൽ തന്നെ നിന്നിരുന്നത്. അപ്പോൾ അത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും പലരും ഇപ്പോഴും ഇത്തരത്തിൽ തന്നെ പുറത്തേക്ക് പറയാൻ മടിക്കുന്നുണ്ട്. അതായത് ഒരു നിയമസഹായം ലഭ്യമാക്കുന്നതിനൊരു മടി കാണിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ എത്തിയായിരുന്നാലും തങ്ങൾക്ക് ഇങ്ങനെയാണ് നേരിടേണ്ടി വരുന്നതെന്ന് നേരിട്ട് പറയാൻ ഒരു മടി കാണിക്കുന്നു. തുടർന്ന് മരണം തന്നെയാണ് ലക്ഷ്യമെന്നുള്ള രീതിക്ക് മക്കളും മറ്റും ആത്മഹത്യ ചെയ്യുന്നു. ഈ അഡ്വക്കേറ്റ് പോലും അത്തരത്തിലാണ് ഒരു മരണത്തെ തെരഞ്ഞെടുത്തത്. ഒരു അഭിഭാഷകയാണ്, നിയമവശങ്ങളെല്ലാം അറിയുന്നവരാണ്. എന്നിട്ട് പോലും മക്കളെ ആത്മഹത്യ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മക്കൾക്ക് വിഷം കൊടുത്തുകൊണ്ടും ആറ്റിലേക്ക് ചാടിയും ജീവൻ ഒടുക്കുകയായിരുന്നു അവര്.
അപ്പൊ എന്തായാലും ഇങ്ങനത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും ക്രമസമാധാന പരിപാലകരും ഒക്കെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് അറിയുന്നത് തന്നെ വളരെയധികം സന്തോഷവും പ്രശംസനീയവും മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന് അത് അഭിനന്ദനാർഹം തന്നെയാണ്. അപ്പോൾ ഒരുപാട് ജീവനുകളെ രക്ഷിക്കാൻ സാധിക്കട്ടെ, ഒരുപാട് ജീവനുകൾ രക്ഷപ്പെടട്ടെ.